നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹൈലൈറ്റ് മാള് ഫ്ലൈ ഓവർ മുതൽ രാമനാട്ടുകര, നമ്മുടെ മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയായ രാമനാട്ടുകര വരെയുള്ള കോഴിക്കോട് എൻ എച്ച് അറുപത്താറ് ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ആറുവരിയുടെ വർക്കുകൾ പല സ്ഥലത്തും അതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലെ ഫ്ലൈ ഓവറും അതേപോലെ തന്നെ ഇരുഭാഗത്തും കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നീടിപ്പോൾ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിലേക്ക് ഒരു ഭാഗത്തു നിന്നുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. പിന്നെ നമ്മുടെ കെ എൻ ആർ സിൻ്റെ റീച്ച് പോലെയല്ല കെ എം സിൻ്റെ റീച്ച്, അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള റീച്ചാണ്. ഒന്ന് ഈ ബൈപ്പാസിലെ വാഹനത്തിരക്കന്നെയാണ് മെയിനായിട്ടുള്ള കാരണം. ഇപ്പം ഇന്ന് ഞങ്ങൾ തന്നെ ബൈപ്പാസ് അത്യാവശ്യം ദൂരത്തിൽ വീഡിയോ എടുക്കണം എന്നുള്ള ഇതിലാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ കോഴിക്കോട് ബൈപ്പാസ് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഒന്ന്, വാ വൺ വാഹനം എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സംവിധാനമൊന്നും ബൈപ്പാസിൽ ഇപ്പം നിലവിലില്ല. എവിടെയും വണ്ടി നിർത്താനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നല്ല ഉച്ച സമയമാണ്, നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്, നല്ല വെയിലാണ്, നോമ്പാണ്. അപ്പോൾ നമുക്കിങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോകാം. അപ്പോൾ ഒരു പക്ഷേ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കൊണ്ട് കോഴിക്കോടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു വികസനം തന്നെ ആവും ഈ ബൈപ്പാസിൻ്റെ രണ്ട് ഭാഗത്തും വരിക. അപ്പോൾ തൊണ്ടയാട് കേന്ദ്രീകരിച്ച് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് വരുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടുത്തായിട്ട് ബസ് സ്റ്റാൻഡ് വരുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഹൈലൈറ്റ് മാളിൻ്റെ രണ്ടാം ഘട്ടം ഓപ്പൺ ചെയ്യാനായിട്ടുണ്ട്. പിന്നീട് ലുലുവിൻ്റെ രണ്ടാമത്തെ മാള് കോഴിക്കോട് ബൈപ്പാസ് കേന്ദ്രീകരിച്ച് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ വൈകാതെ തന്നെ കേരളത്തിൽ ഇപ്പോൾ കോഴിക്കോടിന് യുനെസ്കോൻ്റെ ഒരു പുതിയ പദവി കിട്ടിയിട്ടുണ്ട്. അത് ലോകത്തിലെ സാഹിത്യ നഗരം, സാഹിത്യ നഗരം എന്നുള്ളൊരു പദവി കിട്ടിയിട്ടുണ്ട് കോഴിക്കോടിന്. അതെല്ലാം കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും വേഗതയിൽ വികസിക്കാൻ സാധ്യതയുള്ളൊരു സിറ്റി കോഴിക്കോടായി മാറാൻ പോവുകയാണ്. അതേപോലെ തന്നെ അതിലേറ്റവും കൂടുതൽ മാറ്റം വരാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് ബൈപ്പാസിൻ്റെ ഇരുഭാഗവും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആറുവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ ഈ മെട്രോ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കുമ്പം നമ്മുടെ വലതുഭാഗത്തുള്ള സൈഡിലൊക്കെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ഇനി നടന്നുകൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ അവിടെ ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. അവിടെ ഇനിയും സ്ഥലം ഏറ്റെടുക്കാനുള്ളതായിട്ടാണ് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
പിന്നീട് മണ്ണ് കിട്ടാനുള്ളൊരു പ്രയാസമാണ് കെ എം സി കാര്യമായിട്ട് നേരിടുന്ന ഒരു പ്രശ്നം. അപ്പോൾ ഇപ്പോൾ നമ്മളാ ചെറിയ പാലമുണ്ടല്ലോ, മാമ്പുഴ പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. മാമ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മൂന്ന് വരി പാലത്തിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതാണ്. പിന്നെ അതൊക്കെ കുറേ വീഡിയോയിൽ ഇതിന് മുമ്പ് കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും സ്റ്റോപ്പില്ല. അപ്പോൾ പിന്നീട് ഇവിടെ ഇപ്പോൾ ഇടത് ഭാഗത്താണ് പാലത്തിൻ്റെ അടുത്ത് വർക്കുകൾ നടക്കുന്നത്. അവിടെ ഇടത് ഭാഗത്ത് വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇരുഭാഗത്തും പാലം വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് രണ്ടും നമ്മൾ മുമ്പ് കാണിച്ചതാണ്, കാര്യമായിട്ട് അവിടെ കാണിക്കാനൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കൽ ഇടിമുഴിക്കലാണ്. അപ്പോൾ ഇടിമുഴിക്കൽ മുതൽ നമ്മുടെ പടിക്കൽ വരെയുള്ള വീഡിയോകളായിരുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. മലപ്പുറം ജില്ലയിലെ വർക്ക് നമുക്ക് നല്ല ഫീൽ ചെയ്യും വർക്ക്. കാരണം ഓവർപാസുകളും അണ്ടർപാസുകളും, ഒരു ഓവർപാസ് ഒരു അണ്ടർപാസ് അങ്ങനെ വരുന്നതുകൊണ്ട് നല്ല ഫീൽ ചെയ്യും. പക്ഷേ കോഴിക്കോട് ബൈപ്പാസിലേക്ക് വന്നാൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടാൽ വലിയൊരു മാറ്റമൊന്നും നമുക്ക് പെട്ടെന്ന് വീഡിയോയിൽ കാണുമ്പോൾ ഫീൽ ചെയ്യൂല. കാരണം ഈ ആറുവരി ആറുവരി പണി കഴിയുന്ന ഭാഗങ്ങളിൽ വാഹനം കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ രാമനാട്ടുകരൻ്റെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് നടക്കാനുള്ളത് ഒന്ന് അറപ്പുഴ പാലത്തിൻ്റെ വർക്കാണ്. ഇതിപ്പോൾ നമ്മൾ പന്തീരങ്കാവൊക്കെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഇപ്പോൾ സർവീസ് റോഡിനായിട്ടുണ്ട് വാഹനഗതാഗതമൊക്കെ. അപ്പോൾ വളരെ ആദ്യം തുറന്നു കൊടുക്കാൻ സാധ്യതയുള്ള ഫ്ലൈ ഓവർ പന്തീരങ്കാവ് ഫ്ലൈ ഓവറാണ്. പിന്നെ അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് ഈ ഗർഡർ ലോഞ്ചിങ്ങിനുള്ള ക്യാൻഡി ക്രെയിൻ എന്ന് പറയല്ല, നമ്മളെ നമ്മൾ ഈ യു യൂരാളുകളുടെ സൈറ്റിലൊക്കെ കണ്ടല്ലോ, അതുപോലുള്ള ക്രെയിന് വെച്ചിട്ടാണ് അവിടെ വളരെ വൈകാതെ തന്നെ അവിടെ ക്രെയിനിൻ്റെ ഫിറ്റിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ അവിടെ ഗർഡർ വെക്കൽ ആരംഭിക്കും. ഇപ്പോൾ നമ്മളിതാ പന്തീരങ്കാവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പന്തീരങ്കാവിൽ ഇനിയിപ്പോൾ ഈ ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൽ കുറച്ച് ഭാഗത്തും കൂടി കോൺക്രീറ്റ് നടക്കാനുണ്ട്. പക്ഷേ അപ്പുറത്ത് ഇതിൻ്റെ മുകളിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഏകദേശം ടാറിങ്, ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എവിടെയും വാഹനം നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ കഴിയൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ സർവീസ് റോഡിന് എപ്പോഴും ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് പൊതുവെ പന്തീരങ്കാവ്. പിന്നെ ഇപ്പോൾ സർവീസ് റോഡിന് മാത്രമാണ് ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയും വാഹനം നിർത്താൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇതാ ഇത് നേരെ വലതു ഭാഗത്തേക്ക് കൺ നോക്കിയാൽ നമുക്ക് അറിയാം, കാണാം അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഫുള്ള് സർവീസ് റോഡ് കയറിട്ടോ.
പൊതുവെ യൂട്യൂബിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൻ്റെ വീഡിയോ ഏറ്റവും കുറവുള്ളൊരു ഭാഗമാകും കോഴിക്കോട് ബൈപ്പാസ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബൈപ്പാസ് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് പല ആളുകളും ഇത് ഒഴിവാക്കി വിടാനുള്ള കാരണം. കാരണം ഇതിങ്ങനെ പോകലേ നിർവാഹമുള്ളൂ. മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പല ഭാഗത്തും നിർത്തി, അതേപോലെ തന്നെ പിന്നെ റോഡിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗത്ത് കൂടെയൊക്കെ ബൈക്കോ ഒക്കെ വാഹനങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് മെല്ലെ ഇങ്ങനെ എടുത്ത് പോയാൽ മതി. പക്ഷേ ഇവിടെ ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ പന്തീരങ്കാവിൻ്റെ മുന്നേ ബ്ലോക്കാക്കിയതാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് ആ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് കയറാൻ ഇവിടെ ഓടിയൊരു ഓപ്ഷനും ഇല്ല. അപ്പം നേരെ പോവുക നിർവാഹമുള്ളൂ.
ഷാലിയാർ തട്ടുകട. തട്ടുകട നല്ല കരിമ്പ് ജ്യൂസ് കുടിച്ചു.
ഈ ഭാഗത്തതാ ഇടത് ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് പുതുതായിട്ടുണ്ടാക്കിയ അണ്ടർപാസിൻ്റെ മുകളിലൂടെ പുതിയ റോഡിനാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എവിടെയും വാഹനം നിർത്തിയിട്ട് അതൊന്ന് കാണിച്ചു തരാനുള്ള സംവിധാനം ഇല്ല.
അങ്ങനെ നമ്മൾ കടവൂർ റിസോർട്ടിൻ്റെ ആ ഭാഗത്തുള്ള അറപ്പുഴ പാലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാലിയാറിൻ്റെ കുറുകെയുള്ള പാലാണ്, വലിയ പാലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ താഴെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടെയാണ് ഉടനെ ഗർഡർ വെക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ക്രെയിനിലുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെയിലിട്ടിട്ടാണ്, ഈ നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണും, റെയിലിട്ടിട്ടാണ് ഈ സംഭവം. മറ്റ് കെ എൻ ആർ സി ചെയ്യണ പോലെ ക്രെയിൻ ഉപയോഗിച്ചിട്ടല്ല. കാരണം നല്ല വെള്ളമുള്ള ഭാഗമാണ്. നമുക്ക് ഭാരതപ്പുഴയിൽ കുറ്റിപ്പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ പുഴയിൽ മണ്ണിട്ടിങ്ങനെ നികത്തിയിട്ട് ക്രെയിനേറ്റ് അതിൻ്റെ താഴേക്ക് പോകാം. ഇവിടെ അത് സാധ്യമല്ല, കാരണം നല്ല രീതിയിൽ വെള്ളമുള്ള ഭാഗമാണ്. അതുകൊണ്ടായിരിക്കും ഇവിടെ ഈ മോഡൽ ക്രെയിന് ഉപയോഗിക്കുന്നത്. ആ അവസാന ഭാഗത്ത് ഒരു പിയറിൻ്റെ പിയർ ഗ്യാപ്പ് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പിയർ ഗ്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് അത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ ഭാഗത്ത് ഗർഡർ വെച്ച് വർക്കുകൾ മുന്നോട്ട് പോകാനായിരിക്കും തീരുമാനം. ഇനി ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ പീസ് പീസായിട്ട് കെടുക്കുക കേട്ടോ. ഇതൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം. ഇവിടെ ഇപ്പോൾ ചെറിയൊരു ടൗണായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒക്കെ ഭാവി എന്താണെന്നുള്ളത് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ പാലം കഴിഞ്ഞ ഉടനെ അഴിഞ്ഞിലം അണ്ടർപാസ് ആരംഭിക്കുകയാണ്. അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ ഇരുഭാഗത്തും ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അഴിഞ്ഞിലം ഈ ഭാഗത്തും അതേപോലെ തന്നെ നമ്മുടെ പന്തീരങ്കാവ് ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസിൽ ബ്ലോക്ക്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടായിരിക്കും കുറച്ച് ബ്ലോക്ക് കുറവുണ്ട്. അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ വർക്കുകളും അവസാന ഘട്ടത്തിലാണ്.
കഴിഞ്ഞല്ലോ.
ഭാരത് ബെൻസ് ആണ് അല്ലേ?
പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഒരു ആറ്, ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ആറ് വരി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആറ് വരി തുറന്നു കൊടുത്ത ഭാഗത്തിലൂടെ പോകുമ്പോഴോ നമുക്ക് ബൈപ്പാസിലെത്തുമ്പോൾ ഒന്നാമത് തിരക്കായിട്ടാവും, ഒരു ഒരു ഫീലാണ്ട് വരില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഈ റോഡ് ആറ് വരി ഈ ഭാഗത്തൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും യാത്ര സുഖമാകാൻ ഒന്ന് നമ്മുടെ പന്തീരങ്കാവ് ഫ്ലൈ ഓവറും ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തുള്ള ഫ്ലൈ ഓവറൊക്കെ ഓപ്പണായാൽ നമുക്ക് ഒരു ബ്ലോക്കില്ലാതെ കോഴിക്കോട്ടൊക്കെ എത്താൻ സാധിക്കുള്ളൂ.
ഇയാൾ
ഇവിടൊക്കെ ഇപ്പം കംപ്ലീറ്റ് ആറ് വരിയിലൂടെയാണ് വാഹന സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരുപാടായിട്ടാണ് ഈ ഭാഗം ഈ മൂന്ന് വരി ഇപ്പോൾ തുറന്നു കൊടുത്താണ്.
സംരാജ്ഞി.
എൻ എച്ചിൻ്റെ വർക്ക് പൊതുവെ എല്ലാ ഭാഗത്തും നല്ല വേഗതയിൽ തന്നെയാണ് കേട്ടോ നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ, അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലൊക്കെ നല്ല വേഗതയിൽ തന്നെയാണ് ഇപ്പോൾ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ടീം, ഒരുപാട് യൂട്യൂബർമാർ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും വളരെ വൈകാതെ തന്നെ പറഞ്ഞ സമയത്ത് തന്നെ കേരളത്തിലെ റോഡിൻ്റെ വർക്കുകൾ തീരും തന്നെയാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, കോഴിക്കോട് ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്താൽ പൊതുവെ നമുക്ക് ഒരു എന്താ പറയുക ഒരു ഇത് കിട്ടലില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അഡ്ജസ്റ്റ് ചെയ്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ നമുക്ക് കഴിഞ്ഞ വീഡിയോൻ്റെ തുടർച്ചയായിട്ട് ചെയ്യാനുള്ളതാണ്. ആ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.